കണ്ടാലട്ടറിയുന്നു ചിലർ, ഇത് കണ്ടാലും തിരിയ ചിലർക്കേതുമേ. പൂന്താനം നമ്പൂതിരി ത്രികാലജ്ഞാനിയാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. Congress ഇന്റെ ഇന്നത്തെ അവസ്ഥ മുൻകൂട്ടി കണ്ടാണ് പൂന്താനം ഈ വരികൾ എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആരും തെറ്റിദ്ധരിക്കരുത്. എത്ര കൊണ്ടാലും തിരിച്ചറിയാൻ പറ്റാത്തവരായിപ്പോയി Congress ഇന്റെ തലപ്പത്തുള്ളവരല്ല. ഇല്ലെങ്കിൽ പിന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പടിവാതിൽക്ക് നിൽക്കുമ്പോൾ അണ്ടിയാണോ മാവാണോ മൂത്തതെന്ന തർക്കവുമായി ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുമോ? ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആര് വന്നാലും കുമ്പിളിൽ കഞ്ഞി തന്നെയാണ്. അതുകൊണ്ട് തന്നെ Congress ഇന്റെ ഈ തമ്മിൽ തല്ല് ജനത്തിന് വലിയ താല്പര്യമില്ല. ഒരു ഹാസ്യ സിനിമ കാണുന്നത് പോലെ ജനം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുവെന്ന് മാത്രം. മുൻപ് മുസ്ലിം പ്രീണനമാണ് Congress ഇന്റെ പേരിൽ ആരോപിക്കപ്പെട്ടിരുന്ന കുറ്റമെങ്കിൽ ഇന്ന് അൻവറിനെ എങ്ങനെ പ്രീതിപ്പെടുത്താമെന്നതിനെ പറ്റിയാണ് ചർച്ച. എന്തിനു വേണ്ടിയാണ് ഒരു അൻവറിന്റെ ചുറ്റും Congress ഇങ്ങനെ പ്രദക്ഷിണം വയ്ക്കുന്നത്? PV അൻവറിനെ നിർത്തേണ്ടിടത്ത് നിർത്തണമെന്ന് ഒരു കോൺഗ്രസ്സുകാരനും തോന്നാത്തത് വലിയ കഷ്ടം തന്നെയാണ്. മുൻപ് അഞ്ചാം മന്ത്രി സ്ഥാനത്തിന് വേണ്ടി UDFൽ ചർച്ചയുണ്ടായപ്പോഴും ഇത് തന്നെയായിരുന്നു അവസ്ഥ. അഞ്ചാം മന്ത്രി നൽകുന്നുണ്ടെങ്കിൽ അത് നൽകണം, ഇല്ലെങ്കിലില്ല. അതെന്തിന് കരക്കാരുടെ മുമ്പിൽ കോരിയിട്ട് ഒരു ചർച്ചയാക്കുന്നു? ഇത് തന്നെയാണ് ഇപ്പോൾ നിലമ്പൂരിലെ അവസ്ഥയും. Congress എന്ന പ്രസ്ഥാനത്തെ മുൾമുനയിൽ നിർത്തി വില പറയുന്ന പണിയാണ് അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അൻവറിന്റെ കെണിയിൽ വീണ Congress അൻവറിന് മേൽവിലാസം ഉണ്ടാക്കാനുള്ള ചർച്ചകളാണ് ദിവസവും നടത്തുന്നത്. അൻവറിന്റെ സഹായമില്ലെങ്കിൽ പോലും നിലമ്പൂരിൽ നടക്കാൻ പോകുന്ന യാഥാർത്ഥ്യം Congress തിരിച്ചറിയണം. കഴിഞ്ഞ തവണ LDFന് അനുകൂലമായ തരംഗമുണ്ടായി. അവർക്ക് 99 സീറ്റ് കിട്ടി. ആ 99 സീറ്റ് പിടിച്ചപ്പോഴും അൻവർ ജയിച്ചത് കേവലം 2700 വോട്ടിനാണെന്ന ബോധം കോൺഗ്രസ്സുകാർക്കുണ്ടാകണം, മറ്റാർക്കും ഉണ്ടായില്ലെങ്കിലും. ഏതാണ്ട് 5000-ൽ കൂടുതൽ മാണി കോൺഗ്രസ്സുകാർ ആ മണ്ഡലത്തിലുണ്ട്. എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ മാണി Congress LDFന്റെ കൂടെ ചേർന്നില്ലായിരുന്നുവെങ്കിൽ അൻവർ തോറ്റ് തുന്നം പാടിയാണ്. ആ യാഥാർത്ഥ്യം നിങ്ങൾ കോൺഗ്രസ്സുകാർ മനസ്സിലാക്കണം. ഈ രീതിയിലുള്ള വിശകലനം മനസ്സിലാക്കാതെയാണ് Congress അൻവറിന്റെ പിന്നാലെ നടക്കുന്നത്. Congress ഇപ്പോൾ കാണിക്കുന്നത് തെറ്റായ നടപടിയാണ്. Congress Congress ഇനെ തന്നെ അപമാനിക്കുന്ന രീതിയിലാണ് പോക്ക്. അൻവറിന്റെ ന്യായമായ അവകാശങ്ങൾ രഹസ്യമായി സംസാരിച്ച് അനുവദിക്കാൻ പറ്റുന്നത് അനുവദിക്കുകയും ബാക്കിയുള്ളവ തള്ളിക്കളയുകയും ചെയ്ത് പരസ്യ വിവാദങ്ങളിൽ നിന്ന് ഒഴിവായി നിൽക്കണം. അതാണ് ഇപ്പോൾ വേണ്ടത്. അതാണ് Congress ഇന്റെ മാനം കപ്പൽ കയറാതിരിക്കാൻ ഏറ്റവും നല്ലത്. Mamata Banerjee യുടെ പാർട്ടിയെ UDFിലെടുക്കാൻ സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാണും. അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കഴുത്തറ്റം വെള്ളത്തിൽ മുങ്ങി നിൽക്കുക. UDFിൽ ചേക്കാറാതെ നിലനിൽപ്പില്ല. ഇല്ലത്ത് നിന്ന് പുറപ്പെടുകയും ചെയ്തു, അമ്മത്തൊട്ട് എത്തിയതുമില്ലെന്ന് പറഞ്ഞ അവസ്ഥയിലാണ് അൻവർ. എന്തു പറഞ്ഞാലും ഇനി LDFിലേക്ക് ഒരു തിരിച്ചുപോക്കില്ല. പോയാലും അവിടെ എടുക്കില്ല, അത് വേറെ കാര്യം. UDF കൂടി എടുക്കാതിരുന്നാൽ കൈയും കാലും ഇട്ട് അടിക്കുകയേ മാർഗമുള്ളൂ. സ്വന്തമായി സ്ഥാനാർത്ഥിയെ നിർത്തി അയാൾ അയാളുടെ ബലം കാണിക്കട്ടെ, അയാളുടെ ശക്തി അയാൾ കാണിക്കണം. Congress ഇന് അങ്ങേ അറ്റം വന്നാൽ നിലമ്പൂരിൽ തോൽക്കും, അത്രയല്ല ഉള്ളൂ. ഏതായാലും Congress ഇന്റെ സിറ്റിംഗ് സീറ്റ് ഒന്നും അല്ലല്ലോ, അത് മാനമുള്ള ഒരു തോൽവിയായിരിക്കും.
ഇങ്ങനെയുള്ള ഒരുത്തന്റെ പുറകെ നടന്ന് മാനം കപ്പൽ കയറുന്നതിനേക്കാൾ നല്ലതാണ് മാനമുള്ള ഒരു തോൽവി. അൻവറിനെ സംബന്ധിച്ച് Congress കൈയൊഴിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിലെ അപകടകരമായ ഒരു മൂലകം എന്നേക്കുമായി ഇല്ലാതാകും. അത്ര തന്നെ. കേവലം ഒരു വർഷത്തേക്ക് മാത്രമുള്ള ഒരു സ്ഥാനത്തിന് വേണ്ടിയാണ് ഈ ഉണ്ടപിടുത്തം മുഴുവൻ പിടിക്കുന്നത്. ഉണ്ണുന്നവൻ അറിഞ്ഞില്ലെങ്കിൽ വിളമ്പുന്നവനെങ്കിലും അത് തിരിച്ചറിയണം. അൻവറിന്റെ പൊലയാട്ട് കേട്ട് വിജയിക്കുന്നതിനേക്കാൾ നല്ലത് അവിടെ തോൽക്കുന്നത് തന്നെയാണ്. നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥിയെ ഇടംവലം നോക്കാതെ പ്രഖ്യാപിക്കുക. ബാക്കി ഇലക്ഷൻ കഴിഞ്ഞിട്ട് കാണാം.